നിങ്ങളെ വിഷമിപ്പിച്ചവരെ, വേദനിപ്പിച്ചവരെയൊക്കെ ക്ഷമിച്ച് മനസ്സിൽ നിന്ന് അതെല്ലാം മായ്ച്ചു കളഞ്ഞ് ജീവിക്കേണ്ട ഒരാവശ്യമില്ല. അതെല്ലാം നിങ്ങളുടെ ഉള്ളിലൊരു വ്രണമായിട്ട് കിടക്കണം. അതാണ് നിങ്ങളുടെ മോട്ടിവേഷൻ. നീയൊന്നും നന്നാവില്ല എന്ന് ആരെങ്കിലും നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ ഞെളിഞ്ഞ് നടന്ന് കാണിക്കുന്ന ഒരു ദിവസത്തിന് വേണ്ടി അധ്വാനിക്കുവാനുള്ള ഫയർ ഉള്ളിലുണ്ടാവണം. അതുകൊണ്ട് നമ്മളെ വേദനിപ്പിച്ചവരെ, നമ്മളെ കളിയാക്കിയവരെ, നമ്മളെ ഒന്നിനും കൊള്ളാത്തവരെന്ന് പറഞ്ഞവരെ, നമ്മളെ കാണുമ്പോൾ പുച്ഛം തോന്നിയവരെ, അവരോടൊക്കെ ക്ഷമിക്കുക, അവരോടൊക്കെ ഫൊർഗീവ്നെസ് ചെയ്ത് ആ വൂണ്ടുകളൊക്കെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക തെറ്റായ പ്രാക്ടീസാണത്. അതെല്ലാം നിങ്ങളുടെ ഉള്ളിലൊരു നീറുന്ന വേദനയായിട്ട് പരിണമിക്കുമ്പോൾ മാത്രമാണ് അവരുടെ മുന്നിൽ ജീവിച്ച് കാണിക്കുവാനുള്ളൊരു വാശി നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. ഈ വാശി ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും പ്രവർത്തിക്കാൻ തോന്നില്ല. മിക്ക ആളുകളും സ്വന്തമായിട്ട് മോട്ടിവേഷൻ ഉണ്ടായിട്ടല്ല ഈ പ്രവർത്തിക്കുന്നത്. അവർക്ക് ആരുടെയൊക്കെ മുന്നിൽ എന്തൊക്കെ കാണിക്കുവാനുണ്ട്, മധുര പ്രതികാരങ്ങൾ ചെയ്യുവാനുണ്ട്. പ്രതികാരങ്ങളെ ഈ രീതിയിലേക്ക് പോസിറ്റീവാക്കി മാറ്റൂ, അതല്ലേ ഏറ്റവും നല്ലത്.